അതെ, തണുത്ത കഞ്ഞിവെള്ളത്തിലേക്ക് ഒരല്പം വിനാഗിരി ഒഴിച്ചിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ ഡബിൾ എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ എത്ര അഴുക്ക് പിടിച്ച ബാത്റൂമും ക്ലോസറ്റും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ ടിപ്സ് കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റത്തെ ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഒരു മുക്കാൽ ഗ്ലാസോളം കഞ്ഞിവെള്ളം നമുക്ക് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്കോ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലയിൽ ഉണ്ടാവുന്ന പുഴുക്കളുടെ ശല്യം, ഇല മുരടിച്ചു വരുന്ന പ്രശ്നം, അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറാനായിട്ട് ഈ ഒരു വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കറിവേപ്പിലയിൽ മാത്രമല്ല, വെണ്ട, മുളക് അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സുകൾക്കൊക്കെ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇലകളിൽ ഉണ്ടാകുന്ന മുരടിപ്പ്, അതുപോലെ തന്നെ പുഴുക്കളുടെ ശല്യം ഒക്കെ മാറാൻ നല്ലതാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഇതുപോലെയുള്ള ടിപ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് തന്നെ തഴച്ചു വളരുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ള ഒരു പരന്ന പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പാരസിറ്റാമോളോ ഡോളോയോ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയായാലും കുഴപ്പമൊന്നുമില്ല. ഗുളിക നന്നായിട്ട് തന്നെ പൊടിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ വരുന്ന എലി, പാറ്റ, പല്ലി, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികള് അങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ ഒരു കഞ്ഞിവെള്ളം നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു സ്മെല്ലും ടേസ്റ്റും കാരണം ഇവയൊക്കെ വന്ന് ഇവ കുടിച്ചോളും. പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികള് ഇവയൊക്കെ സ്ഥിരമായിട്ട് വരാറുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള മൂടികളിലാക്കി വെച്ചു കൊടുക്കാം. എലി, പെരിച്ചാഴിയൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ നമുക്ക് ചിരട്ടയിൽ ഒഴിച്ച് വെച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എലിശല്യം, അതുപോലെ തന്നെ പല്ലി, പാറ്റ ഇവയുടെ ഒക്കെ ശല്യം മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അടുത്ത ടിപ്പിനായിട്ട് നമുക്ക് ഇതുപോലെയുള്ള ഒരു ബൗളിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സിങ്കൊക്കെ നമുക്ക് വെട്ടിത്തിളങ്ങുന്നതാക്കി മാറ്റാം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു വെള്ളം ഉപയോഗിച്ച് ഇതുപോലെ നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ സിങ്ക് എപ്പോഴും നല്ല തിളക്കത്തോടു കൂടി തന്നെ ഇരിക്കുന്നതാണ്. ഇതിലെ അഴുക്കും ചെളിയും ഒക്കെ പോയി നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. സിങ്കിനുള്ളിലെ അഴുക്കും അതുപോലെ തന്നെ മെഴുക്കും ഒക്കെ പോയി നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. രാത്രിയിൽ നമ്മൾ കിച്ചൺ സിങ്ക് ഒക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ചെറിയ ചെറിയ പ്രാണികള്, പല്ലികള് ഇവയുടെയൊക്കെ ശല്യം മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പിനായിട്ട് നമുക്ക് ഇതുപോലെയുള്ളൊരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കിച്ചൺ ടവലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെയുള്ള ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അഴുക്കൊക്കെ പോയി പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. കിച്ചൺ ടവലൊക്കെ നമ്മൾ ഇതുപോലെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ എന്നും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഇതിലെ അഴുക്കും ചെളിയും ഒക്കെ പോയി നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കിച്ചൺ ടവലൊക്കെ ഇതുപോലെ പുളിച്ച കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഒന്ന് ക്ലീനാക്കി നോക്കൂ.
ഇനി നമുക്ക് എത്രയൊക്കെ അഴുക്ക് പിടിച്ച ബാത്റൂമും ക്ലോസറ്റും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ ഈസി ആയിട്ട് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഇതിന് നമുക്ക് ബ്രഷ് ഉപയോഗിക്കുകയോ കൈകൊണ്ട് ഉരച്ച് ബുദ്ധിമുട്ടുകയോ ഒന്നും വേണ്ട കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് ബാത്റൂമും ക്ലോസറ്റും ഒക്കെ ക്ലീൻ ആയി കിട്ടുന്നതാണ്. ഒട്ടും തന്നെ ഉരച്ച് ബുദ്ധിമുട്ടാതെ വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഇവിടെ ബാത്റൂം ഒക്കെ ക്ലീൻ ആക്കി എടുക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയെടുക്കാം. ഇതുപോലെയുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു ലിക്വിഡ് ഡിഷ് വാഷോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഒരു ടേബിൾ സ്പൂൺ സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സോപ്പ് പൊടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്തെടുക്കാനുള്ള സൊല്യൂഷൻ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എത്ര തന്നെ അഴുക്ക് പിടിച്ച ക്ലോസറ്റ് ആയാലും വാൾ ടൈലായാലും ഫ്ലോർ ടൈലായാലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ഇതുപോലെയുള്ളൊരു കവറാണ്. ഈ ഒരു കവറ് നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ മുക്കി ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ ടൈൽസിലുള്ള കറയും ചളിയും ഒക്കെ ഇളകി പോരുന്നതായിട്ട് കാണാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് വാൾ ടൈലും ഫ്ലോർ ടൈലും ഒക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ ക്ലീൻ ആക്കിയെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇനി ക്ലോസറ്റ് ഒക്കെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്ന് നോക്കാം. ബാക്കിയുള്ള ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതുപോലെ ക്ലോസറ്റിലേക്ക് ഒഴിച്ചു വെക്കാം. ഒരു അരമണിക്കൂർ നമുക്ക് ഇതുപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ ക്ലോസറ്റ് ഒക്കെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാവുന്നതാണ്. നല്ലതുപോലെ തന്നെ അഴുക്ക് പിടിച്ച ക്ലോസറ്റ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. വളരെ നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടുന്നതാണ്. കൈയൊന്നും വേദനിക്കാതെ ബ്രഷൊന്നും ഉപയോഗിക്കാതെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ബാത്റൂമും ക്ലോസറ്റും ഒക്കെ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എത്രയൊക്കെ അഴുക്ക് പിടിച്ച ക്ലോസറ്റ് ആണെങ്കിലും വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.